കേട്ട് ഓ തളർന്ന് ഹല്ലേലൂയ മരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഒരടി മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ എത്രയോ ദിനരാത്രങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ സമയത്തൊക്കെയും ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ മേൽ പകർന്ന് ഹല്ലേലൂയ അത് ഏലിയാവിന്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ച ഹല്ലേലൂയ ഓ ഹല്ലേലൂയ ബലപ്പെടുത്തി ഇനിയും നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഓ ഭക്തന്റെ അടുക്കിലേക്ക് ദൂതനെ അയച്ചതുപോലെ നമ്മുടെ ജീവിതയാത്രയിൽ എത്രയോ എത്രയോ സമയങ്ങളിൽ ഹാലലെ ക്ഷീണിച്ച മേഖലകളിൽ ഹല്ലേലൂയ തളർന്നുപോയ മേഖലകളിൽ ഇനി മതി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ മടുത്തുപോയ സാഹചര്യങ്ങളിൽ ഹല്ലേലൂയ നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്ന് സ്നേഹത്തോടെ കരം പിടിച്ച് ഹല്ലേലൂയ നമ്മെ നടത്തിയ സ്നേഹത്തെ ഹല്ലേലൂയ ഈ രാത്രി നമുക്ക് നന്ദിയോടെ ഓർക്കാം. Hallelujah, hallelujah, hallelujah. നമ്മൾ നിന്നതല്ലല്ലോ, കർത്താവ് നമ്മെ നിർത്തിയതാണല്ലോ. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. അന്നവസ്ത്രാദി നന്മകളെ നൽകി ഹല്ലേലൂയ ഒന്നിനും ഒരു കുറവ് വരുത്താതെ നമ്മെ നടത്തുന്ന ആ ദൈവത്തിന്റെ മഹാസ്നേഹത്തെ ഹല്ലേലൂയ ഈ രാത്രി നമുക്ക് നന്ദിയോടെ ഓർക്കാം. Hallelujah, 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 hallelujah. സ്തോത്രം, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അന്നവസ്ത്രാദി നന്മ ആഴമായി സ്നേഹിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് മുഖാന്തരമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും പുകഴ്ചയും ബഹുമാനവും ആരാധനയും സ്തോത്രവും സ്തുതിയുമെല്ലാം ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവനുമായി സർവശക്തനായ കർത്താവിന്റെ പാദങ്ങളിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, അവിടുത്തെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് മാത്രം മഹത്വം വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവസ്നേഹത്തിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.
Amen. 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 Praise the Lord. Hallelujah. കർത്താവിന്റെ ദാസിയോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കുവാൻ അവിടെ നമുക്ക് കൃപ നൽകിയതിനായി നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ആമേൻ. കർത്താവിന്റെ ആ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ നമ്മെ സൃഷ്ടിച്ച്, ആമേൻ, പ്രൈസ് the Lord, എന്നയോളം വേണ്ടതെല്ലാം നൽകി, ആമേൻ, നമ്മെ പരിപാലിച്ച ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുവാൻ, കർത്താവിനെ ആത്മാവിൽ ആരാധിക്കുവാൻ, ആമേൻ, ഹല്ലേലൂയ, ശത്രുഭയത്തിൽ നിന്ന്, പലവിധമായ പ്രതിസന്ധികളിൽ നിന്ന്, പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് എല്ലാം നമ്മളെ വിടുവിച്ച് ജയവുമായി നമ്മെ നടത്തി കർത്താവിനെ ആത്മാവിൽ ആരാധിക്കുവാൻ ദൈവം കൃപ തന്നല്ലോ. ഈ കർത്തൃദിവസ വൈകിയ വേളയിൽ ആമേൻ ഒരുമിച്ച് ആ കർത്താവിനെ മഹത്വം കൊണ്ട് തുടർന്നുള്ള സമയം ദിവസം നമുക്കായിരിക്കാം. ആമേൻ, സ്തോത്രം. തുടർന്നുള്ള സമയം നമുക്ക് അനുഗ്രഹീതമായ സങ്കീർത്തനം വായിച്ചു കേൾക്കാം. അതിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട പ്രബോധനവും നമുക്ക് കേൾക്കാം. അതിനായിട്ട് കർത്താവിന്റെ അഭിഷിക്ത ദാസൻ പ്രിയ രാകേഷ് ചെറിയാൻ അവറുകളെ welcome ചെയ്യുകയാണ്.
തുടർന്നുള്ള നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയം പറഞ്ഞിട്ടുണ്ടല്ലോ. ആ നിശ്ചിത സമയം ആ സങ്കീർത്തനത്തിൽ നിന്ന് കർത്താവിന്റെ വിശുദ്ധ.
Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമുക്ക് സങ്കീർത്തനങ്ങൾ 119-ന്റെ 49 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് കർത്താവിനെ സ്തോത്രം ചെയ്യാം. സങ്കീർത്തനങ്ങൾ 119 49 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. സ്തോത്രം. നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയതുകൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ചു, ഞാനോ നിന്റെ ന്യായപ്രമാണത്തെ വിട്ടുമാറിയിട്ടില്ല. യഹോവേ, പണ്ടേയുള്ള നിന്റെ വിധികളെ ഓർത്തു ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു. ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനം ആകുന്നു. യഹോവേ, രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു. നിന്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു. ഞാൻ നിന്റെ ന്യായപ്രമാണങ്ങളെ അനുസരിക്കുന്നത് എനിക്ക് വിഹിതമായിരിക്കുന്നു. Praise the Lord. ഒരു അനുഗ്രഹിക്കപ്പെട്ട സന്ധ്യാസഭായോഗം നമുക്ക് പങ്കെടുക്കുവാൻ കർത്താവ് നൽകുന്ന എല്ലാ കൃപകൾക്കും സാവകാശോർത്തും ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഈ 2025-ാം വർഷം മാർച്ച് മാസം 16-ാം തീയതി സന്ധ്യാസമയം കൂടി വന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും റീമ പ്രയർ മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ദിവസവും നടത്തപ്പെടുന്ന കൂട്ടായ്മയിൽ ഈ ഞായറാഴ്ച നമുക്ക് കൂടുവാനും സ്തുതിപ്പാൻ പകൽ സമയത്ത് നമ്മുടെ സഭകളിൽ കടന്നു ചെന്ന് ആലയത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്താൻ കർത്താവ് സഹായിച്ചെന്നാൽ വീണ്ടും ഒരു സന്ധ്യാസമയം കൂടി കർത്താവ് ഒരു സാവകാശം ഒരുക്കിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ലോകമെമ്പാടും ഈ സന്ധ്യാസമയത്ത് മറ്റുള്ള രാജ്യങ്ങൾ പകലുള്ള സമയത്ത് നടത്തപ്പെടുന്ന എല്ലാ ആത്മീയ ആരാധനകളോട് ചേർന്ന് നമ്മെയും കർത്താവിൻ്റെ അതേ സ്വന്തം അനുഗ്രഹത്തിന് അധിപതിയായ യേശു ക്രിസ്തു നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആത്മാവിൽ കർത്താവിനെ സ്തുതിക്കുവാൻ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിച്ചല്ലോ. ഈ സഭാ യോഗത്തിന് അധ്യക്ഷനായിരിക്കുന്ന ജോസഫ് പാസ്റ്ററിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവ് കുടുംബം അനുഗ്രഹിക്കട്ടെ. പാട്ടുകൾ പാടുവാൻ സമയ സോറി കർത്താവ് ബലപ്പെടുത്തിയല്ലോ, അവരെയും കർത്താവ് കുടുംബമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. തുടർന്ന് നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും അതുപോലെ വചന ശുശ്രൂഷയ്ക്കായി സ്തോത്രം ചെയ്യുന്ന അതിനുവേണ്ടി ക്ഷണിക്കപ്പെട്ട ദേവദാസൻ പാസ്റ്ററിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവ് തന്നെയും ധാരാളമായ ശക്തിയോടെ ഇന്ന് പകൽ ഇന്ന് സന്ധ്യാസമയം സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ഉപയോഗിക്കട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്പനിമിഷം കേൾപ്പിച്ച വചനം പോലെ സ്തോത്രം. അവിടെ സംഗീതക്കാരൻ എസ്ര ശാസ്ത്രിയാണ് ഈ സങ്കീർത്തനങ്ങൾ ഭാഗങ്ങൾ 119 എഴുതിയത് എന്നാണ് ചരിത്രന്മാർ പറയുന്നത്. കാരണം അതിൽ സ്തോത്രം അതേക്കുറിച്ചുള്ള ആഴവും നന്ദിയും ഒക്കെയാണ് ദൈവ ആശ്രയം, ദൈവവചനത്തിലുള്ള ആശ്രയത്തെക്കുറിച്ചാണ് കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ എഴുത്ത് എഴുതിയിരിക്കുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്തോത്രം, ഹല്ലേലൂയ. വചനങ്ങൾ ഇവിടെ പറയുന്നത്, നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയതുകൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ. സ്തോത്രം. അതേ നമ്മെ ഓർക്കുന്ന ദൈവമുണ്ട്. Praise Lord. അതേ സ്തോത്രം, ഹല്ലേലൂയ. അതേ മറിയെ ഓർത്ത ദൈവം, നോഹയെ ഓർത്ത ദൈവം, പിതാക്കന്മാരെ ഒക്കെ ഓർത്ത ദൈവം. സ്തോത്രം. ദൈവത്തോട് പറയാണ്, ഇന്ന് നമുക്കും പറയാം, എന്നെ കർത്താവ് ഓർക്കണമേ. പക്ഷേ എങ്ങനെ ഓർക്കണം? ഞാൻ അങ്ങയുടെ വചനത്തിൽ ആശ്രയിക്കുന്നുണ്ട്, ഞാൻ അങ്ങയുടെ വചനത്തിൽ അതേ പ്രമോദിക്കുന്നുണ്ട്, രസിക്കുന്നുണ്ട്. അങ്ങയുടെ വചനമാണ് എൻ്റെ കീർത്തനം എന്ന് നിമിത്തം എന്നെ ഓർക്കണമേ ആണ് സംഗീതക്കാരനെ ഓർപ്പിക്കുന്നത്. രണ്ടാം വാക്യം, നിന്റെ വചനം, അല്ലെങ്കിൽ 50-ാം വാക്യം, നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു. അങ്ങയുടെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ അത് ആശ്വാസമാകുന്നു. ഈ 119-ാം സങ്കീർത്തനങ്ങൾ അത് 8 വാക്യങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് യഹൂദയുടെ അല്ലെങ്കിൽ യഹൂദന്മാരുടെ അവരെ ആ എഴുത്തിൽ 22 അത് അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരക്രമം അനുസരിച്ചാണ് ഈ സങ്കീർത്തനങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്. ഇത് ഏഴാമത്തെ ഭാഗമാകുന്നു. 8 അത് വാക്യങ്ങൾ വെച്ചത് ഏഴാമത്തെ ഭാഗമാകുന്നു. ഏഴെന്ന് എന്ന് ആ അക്കം ദൈവത്തെക്കുറിച്ചാണ് അത് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അവരെ നമ്മുടെ ബൈബിൾ അത് പൂർണ്ണമായി അത് പഠിപ്പിക്കുന്നില്ല എങ്കിലും അക്കങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ 7 എന്ന് പറയുന്നത് ദൈവത്തെക്കുറിച്ചാണ്. ദൈവത്തെ പോലെ തന്നെ പ്രാധാന്യമാണ് ദൈവത്തിന് വചനം. പ്രൈസ്. നാം പറയാം, ദൈവത്തെ പോലെ ശക്തി ഉള്ളതാണ് കർത്താവിൻ്റെ വചനവും. അവൻ്റെ വചനം അത് വിടുവിപ്പാൻ, അത് സൗഖ്യമാക്കുവാൻ, അത് ജീവിപ്പിക്കുവാനൊക്കെ ശക്തിയുള്ള വചനമാകുന്നു. കാരണം അത് ദൈവത്തിന് വചനം, ജീവനുള്ള ദൈവത്തിന് വചനമാകിയാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അതിന് മേലക്ഷരത്തിൽ സെയിൻ, നമ്മുടെ മലയാളത്തിൽ സൈൻ എന്നാണ്, പക്ഷെ സെയിൻ ആണ്, സാന വരേണ്ടത് സെയിൻ എന്നാണ്. സെയിൻ്റെ അതേ എബ്രായ ഭാഷയിൽ അർത്ഥവും അറബിയിൽ ഗൾഫിൽ പോയ ആൾക്കാർക്കറിയാം സെയിൻ കെ ഫാലേക്ക് എങ്ങനെ ആയിരിക്കുന്നു, എങ്ങനെയുണ്ട്, എന്തുണ്ട് വിശേഷം എന്ന് പറയുമ്പോൾ നല്ലതായിരിക്കുന്നു. നല്ലത് എന്ന അർത്ഥമാണ് സെയിൻ്റെ അർത്ഥം, നല്ലത്. Praise Lord. അത് ഏഴാമത്തെ ആ ഖണ്ഡങ്ങളിൽ, ആ 8 വാക്യങ്ങളിൽ അത് ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അത് നല്ലതായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ അതെനിക്ക് കീർത്തമായി തീർന്നു എന്നൊക്കെയാണ് സംഗീതക്കാരൻ പറയുന്നത്. അത് നിൻ്റെ വചനം എന്നെ ജീവിപ്പിക്കുന്നുണ്ട്, ഇത് ജീവനുള്ള വചനമാകിയാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്ത് അത് അക്ഷരമായി ജീവിപ്പിക്കുന്നു നമ്മെ. ഇന്നും ഈ സന്ധ്യാസമയം ഈ വചനം നമ്മളെ ജീവിപ്പിച്ചിരിക്കയാൽ നാം ദൈവസ്ഥാനം ഇരിക്കുകയാണ്. അതായത് ഹല്ലേലൂയ. നൈനിലെ വിധവയുടെ മകനെ ജീവിപ്പിച്ച വചനം, സ്തോത്രം, അക്ഷരമായി ലാസറിനെ ഉയർപ്പിച്ച് അത് ജീവിപ്പിച്ച വചനം, അല്ലെ യായിറോസിന്റെ മകളെ ജീവിപ്പിച്ച വചനം മാത്രമല്ല, ഇത് ഇന്നും തൻ്റെ ജനത്തിന് വേണ്ടി ജീവനായി തീർന്ന വചനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. അതേ നമ്മുടെ അസ്ഥികളെ ജീവിപ്പിക്കുന്ന വചനം, നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങൾ, ഓരോ അവയവത്തെ ജീവിപ്പിക്കുന്ന വചനമാകിയാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. അതുകൊണ്ടാണല്ലോ അത് ഇത്രത്തോളം ജീവനോടെ ദൈവസന്നിധി ഇരുന്ന് കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാൻ ദൈവത്തിന് ആത്മാവ് നമ്മളെ സഹായിക്കുന്ന ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. അത് വീണ്ടും വചനം. അപ്പോൾ അതുകൊണ്ട് ഈ ജീവിപ്പിക്കുന്ന വചനമാകിയാൽ എനിക്ക് ആശ്വാസം ലഭിക്കുന്നത് ഈ ജീവൻ നിമിത്തമാകുന്നു. അങ്ങയുടെ വചനമാണ് എന്നെ ജീവിപ്പിച്ചുകൊണ്ട് എനിക്ക് ആശ്വാസമുണ്ട്. അത് നാളെയും ഞാൻ ഭാരപ്പെട്ടാൽ അതേ ഹല്ലേലൂയ, എനിക്ക് അതേ ഈ അതേ ജീവൻ ജീവിപ്പിക്കുന്ന വചനത്തിൽ ഞാൻ ആശ്രയിക്കുമ്പോൾ വീണ്ടും തന്നെ ആശ്വസിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യും എന്ന് സംഗീതക്കാരൻ നമ്മോട് പ്രബോധിപ്പിക്കുകയാണ്. അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ചു, ഞാനോ നിന്റെ ന്യായപ്രമാണത്തെ വിട്ടു മാറിയിട്ടില്ല. അത് അഹങ്കാരികൾ എന്നെ നിസ്സാരമായിട്ടല്ല, അത്യന്തം അതേ വ്യസനിപ്പിച്ചു. അവർ അത്യന്തം എന്നെ പരിഹസിച്ചു. ദൈവമക്കളെ, നാം ദൈവജനമായതുകൊണ്ട് പരിഹാസങ്ങളുണ്ട്. യേശു താൻ തന്നെ പറഞ്ഞു, ഈ ലോകം എന്നെ വെറുത്തുവെങ്കിൽ, ഈ ലോകം എന്നെ നിന്ദിച്ചുവെങ്കിൽ നിങ്ങളെ നിന്ദിക്കും. അത് 100% ശരിയാണ്. പക്ഷേ നിന്ദിക്കപ്പെടുമ്പോൾ, ഭാരപ്പെടുമ്പോൾ അതേ അവൻ്റെ പ്രമാണം വിട്ടു മാറാൻ വേണ്ടിയല്ല. അതേ സംഗീതക്കാരൻ പറയാണ്, ഞാൻ അങ്ങയുടെ അതേ വചനത്തിൽ ഞാൻ ആശ്രയിക്കും, ഞാൻ അതിനെ സ്തോത്രം അതേ മഹത്വപ്പെടുത്തും എന്നാണ് താൻ പറയുന്നത്. Praise the Lord. സ്തോത്രം. കർത്താവിന്റെ ആത്മാവ് അത് ഈ ദിവസം നമ്മൾ അതിനുവേണ്ടി സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. അത് കർത്താവിനെ ആശ്രയിപ്പാൻ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ. ഹല്ലേലൂയ. വചനം ദൈവമേ താൻ വീണ്ടും പറയുകയാണ്, യഹോവേ, പണ്ടേയുള്ള നിന്റെ വിധികളെ ഓർത്ത് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കും. ദൈവത്തിനെ പഴയ അതേ സ്തോത്രം അത് വിധികൾ ഓർക്കുമ്പോൾ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കുന്നു. ആ ദൈവത്തിൻ്റെ പഴയ വിധികൾ എന്താണ്? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പഴയ വിധികൾ ഓർത്ത് അതേ ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കും. ദൈവത്തിൻ്റെ അത്ഭുതം കണ്ടിട്ടല്ല, അത്ഭുതം അനുഭവിച്ചിട്ടല്ല, താൻ പറഞ്ഞ ദൈവത്തിൻ്റെ വിധികൾ. സ്തോത്രം. അതിനൊരു ഉദാഹരണം, അതേ ഫറോണെതിരായ ദൈവം വിധിച്ചു. അതേ ഫറോൻ ഇസ്രായേൽ മക്കളെ പിന്തുടരുവാൻ താനും ചെങ്കടൽ കടന്ന വഴിയായി. എന്നാൽ ആ നടുവിലെത്തിയപ്പോൾ അതേ തൻ്റെ സകല രഥങ്ങളെയും കുതിരകളെയും ദൈവം അതേ ന്യായം വിധിച്ച് അവരെല്ലാം നശിച്ചുപോയി. Praise Lord. അപ്പോൾ ആ വിധികളെ ഓർത്ത് ദൈവത്തിന് ന്യായമായ വിധിയെ തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ന്യായമായി വിധിക്കുന്ന വിധികളെ ഓർത്ത് സംഗീതക്കാരൻ പറയാണ്, ഞാനത് ഓർത്ത് അങ്ങയെ സ്തുതിക്കും, ഞാൻ ആശ്വാസം കണ്ടെത്തും. അത് യെരീഹോ മതിൽ വന്നപ്പോൾ അതേ ഹല്ലേലൂയ ശത്രുവിൻ്റെ ആ കോട്ടകളെ ദൈവം തകർത്തു. അത് ദൈവത്തിൻ്റെ വിധിയായിരുന്നു. തൻ്റെ ജനത്തിനു വേണ്ടി തനിക്ക് ആ ജനത്തിന് എതിരായി നിൽക്കുന്ന സകല കോട്ടകളെയും തകർക്കുവാൻ ദൈവത്തിന് മാത്രം സാധിക്കുള്ളൂ എന്ന് അത് നമ്മൾ വെളിപ്പെടുത്തുന്നു. സ്തോത്രം. വചനം വീണ്ടും പറയാണ്, അപ്പം അത് ഓർത്ത് ഞാൻ ആശ്വാസം കണ്ടെത്തുകയാണ്. ഹല്ലേലൂയ. എൻ്റെ പിതാക്കന്മാർക്ക് വേണ്ടി എനിക്ക് ഇന്നലെ മെഞ്ഞാന്നും 10 വർഷം മുമ്പേ 20 വർഷം മുമ്പേ ദൈവം ചെയ്ത വിധികളെ ഓർത്ത് ഞാൻ ആശ്വാസം കണ്ടെത്തുന്നു. നിന്റെ ന്യായപ്രമാണം ഉപേക്ഷിക്കുന്ന അത് ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു. സ്തോത്രം. പറയേണ്ടടുത്ത് സത്യം അത് തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, സത്യത്തിന് എതിരായ ജീവിതങ്ങൾ ഉയരുമ്പോൾ അത് ദൈവത്തിന് വേണ്ടി നിൽപ്പാൻ കർത്താവ് നമ്മളെ ആക്കി വെച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കാവൽക്കാരായി കർത്താവ് നമ്മളെ ആക്കി വെച്ച കൃപകൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു എന്ന് വ്യക്തമായി നമുക്കെല്ലാവർക്കും കാണാപ്പാടുള്ള വാക്യമാണ്. പക്ഷേ അതേ അവൻ്റെ ചട്ടങ്ങൾ Praise Lord. അത് ചട്ടവും പ്രമാണമുണ്ട് ദൈവത്തിന്. ആ ചട്ടങ്ങളും പ്രമാണങ്ങളും അത് എൻ്റെ കീർത്തനമാകുന്നു. അത് പാടുവാൻ അത് കർത്താവ് നമ്മളെന്ന് ആഗ്രഹിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അതാണ് എൻ്റെ കീർത്തനം. എൻ്റെ വീട്ടിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ അതാണ് എൻ്റെ കീർത്തനം, എൻ്റെ ദൈവത്തിൻ്റെ ചട്ടം. Praise Lord. അന്യോന്യം സ്നേഹിക്കണം, അതേ അന്യോന്യം കരുതണം, അത് ക്ഷമിക്കണം എന്നൊക്കെ ദൈവത്തിൻ്റെ ചട്ടത്തിൽപ്പെട്ടതാണ്. അതേ ഹല്ലേലൂയ. നിത്യജീവനാണ് അത്. നിത്യജീവദായകനായ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് കർത്താവ് അരുളി ചെയ്തത് അതേ ദൈവത്തിൻ്റെ ചട്ടത്തിൽപ്പെട്ടതാണ്. അത് അതിൽ ആശ്രയിക്കുവാൻ കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്നു. മാനസാന്തരപ്പെടുവാൻ, അത് ആത്മാന പുതുക്കത്തിൽ നടക്കുവാൻ, അതേ ഹല്ലേലൂയ സ്നാനപ്പെട്ട് അതേ ആത്മനിറവ് പ്രാപിച്ച് ദൈവസഭയുടെ അംഗമായി തീരണം എന്നൊക്കെയാണ് ദൈവത്തിൻ്റെ ചട്ടങ്ങളും. ആ ചട്ടം നാം ഓരോ ദിവസം പ്രമാണിച്ച് മുന്നേറാൻ വേണ്ടി കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പം നിൻ്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു. എവിടെ? എൻ്റെ വീട്ടിൽ. സ്തോത്രം. എൻ്റെ വീട്ടിൽ ദൈവത്തിൻ്റെ വചനം അതിപ്പോൾ കീർത്തനമായി തീർന്നാൽ അത് സഭയിലായിത്തീരും, അത് ദേശത്തായിത്തീരും. അത് നിമിത്തമാണ് അതേ സ്തോത്രം ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ നൂറ്റാണ്ട് വരെ പിതാക്കന്മാർ അതേ അവരുടെ വീട്ടിൽ ദൈവത്തിൻ്റെ ചട്ടങ്ങളെ കീർത്തനമാക്കിയ നിമിത്തമാണ് ഞാനും നിങ്ങളും ഇന്ന് അത് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ കർത്താവിനെ ആരാധിക്കുന്നു. അതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ഹല്ലേലൂയ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, അത് കർത്താവ് നമ്മളെ അതേ ആക്കി വെച്ച സ്ഥാനത്ത് കർത്താവിനെ സ്തുതിക്കുവാൻ നമുക്ക് നൽകുന്ന എല്ലാ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. അതേ സംഗീതക്കാരൻ വീണ്ടും പറയാണ്, യഹോവേ രാത്രിയിൽ ഞാൻ അതേ തിരുനാമം ഓർക്കുന്നു. അപ്പോൾ എന്നെ ഓർക്കുന്ന ദൈവത്തെ ദൈവം എന്നിൽ നിന്ന്, അപ്പനായ ദൈവം, പിതാവായ ദൈവം, അബ്ബാ പിതാവിനെ വിളിപ്പാൻ പുത്രൻ ആത്മാവിനെ നൽകിയ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഞാനും ദൈവത്തെ ഓർക്കണം. ദൈവത്തെ എങ്ങനെ ഓർക്കുന്ന? അവന് ചട്ടങ്ങൾ ഓർക്കുവാൻ, അവൻ്റെ പ്രമാണങ്ങൾ ഓർക്കുവാൻ. അത് ഓർക്കുക മാത്രമല്ല, അത് ഓർത്ത് ധ്യാനിച്ച് അവനെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, അത് അനുസരിപ്പാൻ കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മളെ ഓർക്കുന്ന ദൈവം മാത്രമല്ല ആവശ്യം, നാം ദൈവത്തെ ഓർക്കുവാൻ ആണ് കർത്താവ് നമുക്ക് ഈ 66 പുസ്തകം, അതായത് സൗഭാഗ്യത്തോടെ നമുക്ക് ഈ 66 പുസ്തകം നമ്മുടെ ഭാഷയിൽ നൽകപ്പെട്ടത്. എത്രയോ ഭാഷക്കാർക്ക് അവരുടെ സ്വന്തം ഭാഷയിൽ അത് ബൈബിളില്ലാതെ അവർ ഭാരപ്പെടുമ്പോൾ, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം മലയാളത്തിൽ അത് ബൈബിൾ കിട്ടിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. അപ്പോൾ രാത്രിയിൽ ഒരു ശുശ്രൂഷയുണ്ട്. എന്ത്? ദൈവത്തിൻ്റെ അത് തിരുനാമം ഓർക്കണം. തിരുനാമം എന്നെ വിടുവിച്ചല്ലോ, തിരുനാമം എന്നെ സൗഖ്യമാക്കിയല്ലോ, തിരുനാമം നിമിത്തം അതേ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, തിരുനാമം നിമിത്തം അതേ തിരുനാമത്തിൽ എനിക്ക് ആശ്രയിക്കാനും പ്രാർത്ഥിപ്പാനും എനിക്ക് സൗഭാഗ്യം നൽകിയല്ലോ. പ്രൈസ്. മാത്രമല്ല, ആ തിരുനാമം നിമിത്തം ഞാൻ അതേ ദൈവത്തിൻ്റെ അടുക്കൽ ഹല്ലേലൂയ മരണം ശേഷം ഞാൻ അവിടെ എത്തും എന്നുള്ള പ്രത്യാശ എനിക്ക് നൽകുന്നു. ആ തിരുനാമത്തിനായി ഞാൻ ഓർക്കുന്നു, ഞാൻ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു എന്ന സംഗീതകാരൻ പറയാണ്. അപ്പോൾ നിൻ്റെ ഹല്ലേലൂയ ഞാൻ ഓർക്കുമ്പോൾ നിൻ്റെ ന്യായപ്രമാണം ഞാൻ ആചരിക്കുന്നു. അവസാനത്തെ 56-ാം വാക്യം പറയുകയാണ്, ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നത് എനിക്ക് വിഹിതമായിരിക്കുന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങളെ അനുസരിപ്പാൻ സൗഭാഗ്യം നമുക്ക് നൽകിയത് അത് വിഹിതമായ കാര്യമാകുന്നു. സ്തോത്രം. അത് അവനെ അനുസരിപ്പാൻ, അത് അനുസരിക്കുന്നവർക്ക് അത് ഹല്ലേലൂയ അത് യാഗത്തെക്കാൾ അത് വലുതാകുന്നു എന്ന് ദൈവം തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. ശമൂവേൽ നമ്മൾ ഓർപ്പിക്കുന്നു, ശമൂവേൽ പ്രവാചകൻ ഓർപ്പിക്കുകയാണ്, അത് യാഗത്തെക്കാൾ നല്ലതാണ് അനുസരണം. അത് അതുകൊണ്ട് ഈ ദിവസങ്ങൾ അനുസരിപ്പാനുള്ള സൗഭാഗ്യം കർത്താവ് നൽകിയെങ്കിൽ ഇനിയും ഈ നാളുകൾ അന്ത്യത്തോളം അത് കർത്താവിനെ അനുസരിച്ച് പിൻപറ്റുവാൻ മുന്നേറുവാൻ ദൈവാത്മാ നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഹല്ലേലൂയ. കർത്താവെ സ്വതം അതെ അങ്ങയുടെ പ്രമാണം അത് രാത്രി സമയങ്ങൾ തിരുനാമത്തെ ഓർത്ത് അങ്ങയെ സ്വതം പിൻപറ്റുവാൻ, അത് അങ്ങയുടെ ന്യായപ്രമാണത്തെ അനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങളെല്ലാം സഹായിക്കണമെന്ന് പ്രാർത്ഥനയോടെ സമയം നൽകിയ ദേവദാസന്മാരോടും ദൈവമക്കളോടും പ്രത്യേകമായ ജയസോറി കർത്തദാസി എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ദൈവാത്മാ പെട്ടെന്ന് ഓർപ്പിച്ച ഒരു വേദഭാഗമായിരുന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ പ്രമാണം, ദൈവത്തിൻ്റെ വചനങ്ങൾ അത് ധ്യാനിച്ച് മുന്നേറുവാൻ ദൈവം നമുക്ക് ആയുസ് മാർഗം നൽകിയ സമയം വരെ അത് ചെയ്യുവാൻ ദൈവാത്മാ നമ്മെ സഹായിക്കട്ടെ. ആത്മീയമായ, ഭൗതികമായ, സാമ്പത്തികമായ, ശാരീരികമായ യേശു ക്രിസ്തു നാമത്തിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. റീമ പ്രയർ മിനിസ്ട്രി പ്രവർത്തനങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.
Amen, amen, amen. Praise the Lord, praise the Lord, praise the Lord. വളരെ അനുഗ്രഹീതമായ ഭാഗം കർത്താവിന്റെ വിഷയത്തിലൂടെ നമുക്ക് കേൾപ്പാനിടയായല്ലോ.
പുത്രനായ യേശുക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും സഹവാസവും നമ്മോടും നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഭൂലോകമുള്ള സകല വിശുദ്ധന്മാരോടും പ്രത്യേകാല പ്രസ് മീഡിയയിലും ഇന്ന് രാത്രിയിൽ വചനം സംസാരിച്ച ദൈവദാസനോടും എല്ലാ കർത്താവിന്റെ രണ്ടാമത്തെ വരവരെയും ഉണ്ടായിരിക്കുമാറാകട്ടെ. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ.
ദൈവത്തിന്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്. അത് പ്രതിയോഗികളുടെ പ്രതിസന്ധികളുടെ നടുവിൽ, ആ പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്ദകളുടെ ശത്രു നമ്മെ നിന്ദിക്കുമ്പോൾ, ആ പ്രതികൂലമായി പദ്ധതികളെ തയ്യാറാക്കുമ്പോൾ അതിന്റെ നടുവിൽ ആമേൻ നമ്മെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ദൈവത്തിന്റെ വചനം. ആമേൻ സ്തോത്രം. ദൈവത്തിന്റെ വിധികൾ, ദൈവത്തിന്റെ പണ്ടേയുള്ള വിധികൾ അത് ആമേൻ ആ നീതിയുള്ളവയാണ്. ആ വിധികൾ ഓർത്ത് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു എന്ന് ഭക്തൻ ഇവിടെ പറയുകയാണ്. ആമേൻ സ്തോത്രം, സ്തോത്രം. അതല്ല ആ പ്രബോധനത്തിനായി നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവിന്റെ അഭിഷിക്തനെ പിന്നെ വിശുദ്ധമായ ഉപയോഗിക്കേണ്ട തുടർന്നുള്ള ആ സമയം സാക്ഷ്യത്തിനായുള്ള സമയമാണല്ലോ. നമുക്ക്.